ഇപ്പോൾ നമ്മളുള്ളത് നേപ്പാളിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളൊന്നായിട്ടുള്ള പശുപതിനാഥ് ടെമ്പിളിലാണ്. ശിവന്റെ അവതാരമായ പശുപതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ആദരണീയമായ ഹിന്ദു ക്ഷേത്രമാണ് പശുപതിനാഥ് ടെമ്പിൾ. നേപ്പാളിലെ അല്ലെങ്കിൽ കാഠ്മണ്ഡുവിലെ ഏറ്റവും വലിയ നദിയായിട്ടുള്ള, ഏറ്റവും വിശിഷ്ടപ്പെട്ട നദിയായിട്ടുള്ള പുണ്യ ബാഗ്മതി നദിയുടെ തീരത്താണ് ഈ പശുപതിനാഥ് ടെമ്പിൾ നിൽക്കുന്നത്. നമ്മൾ ഇന്ത്യക്കാർക്ക് കാശി എത്ര പ്രധാനപ്പെട്ടതാണോ അതുപോലെയാണ് നേപ്പാളികൾക്ക് ഈ പശുപതിനാഥ് ടെമ്പിൾ. ഇവിടെ ആരതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ ആരതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മളെ വാരണാസിയിലൊക്കെയുള്ള സെയിം ഒരു സങ്കല്പം തന്നെയാണ് ഈ പശുപതിനാഥ് ടെമ്പിളിലുള്ളത്.
1979 മുതൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു ടെമ്പിളാണ് ഈ പശുപതിനാഥ് ടെമ്പിൾ. ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഓരോ മൃതശരീരങ്ങൾ ഇങ്ങനെ ദഹിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടാവും. ഇവരുടെ അത്രയും വിശേഷപ്പെട്ട ഒരു സ്ഥലമാണ്, ദഹിപ്പിക്കാൻ അത്രയും വിശേഷപ്പെട്ട ഒരു സ്ഥലമായിട്ടാണ് ഈ പശുപതിനാഥ് ടെമ്പിൾ കാണുന്നത്. ഇന്ത്യയിൽ കാശി, വാരണാസിയൊക്കെ ഗംഗാ നദീ തീരത്താണെങ്കിൽ ഇവിടെ ഉള്ളത് ബാഗ്മതി നദിയാണ്. ആ ബാഗ്മതി നദിനെ അത്രയും ഗംഗ പോലെ തന്നെ വിശേഷപ്പെട്ട ഒരു നദിയായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. ദഹിപ്പിച്ചിട്ട് ഇതിലാണ് എല്ലാ സംഭവങ്ങളും ചെയ്യാറുള്ളത്. അതുപോലെ സ്നാനം ചെയ്യാറുള്ളതും ഈ നദിയിലാണ്. അങ്ങനെ കുറേ പ്രത്യേകതകൾ ഈ നദിക്ക് ഇവർ കൊടുക്കുന്നുണ്ട്. 246 ഹെക്ടർ വിസ്തൃതിയിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ഇതിൽ തന്നെ 518 മിനി ക്ഷേത്രങ്ങളും ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും ആരതി കാണാൻ വേണ്ടിയിട്ട് നേരത്തെ ഇവിടെ എത്തിയിട്ട് സ്ഥലം പിടിച്ചിട്ട് നല്ലൊരു സ്പോട്ടൊക്കെ നോക്കിയിട്ടിരിക്കണം. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായി എത്താൻ, അതുകൊണ്ട് നമ്മൾ ഈ ബാഗ്മതി നദിയുടെ ഇപ്പുറത്ത് നിന്നിട്ടാണ് ഈ വിഷ്വൽസുകൾ എല്ലാതും കാണുന്നത്. ഈ ഹിന്ദു വിശ്വാസപരമായിട്ടുള്ള സ്കന്ദപുരാണത്തിൽ ശിവന്റെ ഏറ്റവും പുണ്യ സ്ഥലങ്ങളിലൊന്നായിട്ടാണ് പശുപതിനാഥ ടെമ്പിള് ഓരോരുത്തരും വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹിന്ദു വിശ്വാസപരമായിട്ട് ഇന്ത്യയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് ശരീരം നീണ്ടു കിടക്കുന്ന ശിവന്റെ തലയായിട്ടാണ് ഈ പശുപതിനാഥ് ടെമ്പിളിനെ കാണുന്നത്. നമ്മൾ പല സ്ഥലത്തും കാണുന്ന പോലെ ഏതാണ് നല്ല സന്യാസി, ഏതാണ് കപട സന്യാസി എന്ന് നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. കാശ് വാങ്ങാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുപോലെ നമ്മൾ നിൽക്കുമ്പോഴൊക്കെ ഇതുപോലെ ബോഡികൾ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടാവും. അവരൊക്കെ ഈ ബാഗ്മതി നദിയിൽ ജസ്റ്റ് സ്നാനം ചെയ്ത് നേരെ ദഹിപ്പിക്കാൻ കൊണ്ടുപോകുന്നുണ്ടാവും. ഓരോരുത്തരുടെ കാശിനനുസരിച്ചിട്ട് ഈ അലങ്കാരങ്ങളും അതുപോലെ ദഹിപ്പിക്കുന്ന രീതികളും മാറും. പക്ഷേ ഈ കർമ്മങ്ങളെല്ലതും സെയിം തന്നെയാണ്. ഇവിടെ ദഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മോക്ഷം കിട്ടും എന്നൊക്കെയാണ് വിശ്വാസമുള്ളത്. ഇതിഹാസം അനുസരിച്ചിട്ട് കേദാർനാഥ്, രുദ്രനാഥ്, കൽപേശ്വരി, അതുപോലെ മധ്യമഹേശ്വരി, തുംഗനാഥ് എന്നീ ക്ഷേത്രങ്ങളുമായിട്ട് ആത്മീയമായിട്ട് ഭയങ്കര രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ പശുപതിനാഥ് ടെമ്പിൾ. അതുപോലെ ഇവിടുത്തെ പ്രധാന പൂജാരിമാരാവാൻ വേണ്ടിയിട്ട് ദക്ഷിണേന്ത്യയിലെ ശൃംഗേരി ശാരദപീഠത്തിൽ പരിശീലനം നേടിയ കർണാടകയിൽ നിന്നുള്ള വേദ ദ്രാവിഡ ബ്രാഹ്മണന്മാർ മാത്രമാണ് ഇവരെ എടുക്കാറുള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാശ് പിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടാവും. അവരെ ഇരുന്ന് കാശ് വാങ്ങാൻ വേണ്ടിയിട്ട് വേറെയും കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും.
പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതിവിടെ ഇങ്ങനെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത് ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത് വരും, അത് കഴിഞ്ഞാൽ അടുത്തത് വരും. കണ്ടിന്യൂസ് ആയിട്ട് 24 അവേഴ്സ് ഇവിടെ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇവിടെ ഈ കർമ്മം ചെയ്യുന്ന ആൾക്കാരുടെ മനസ്സൊക്കെ അത്രയും കല്ല് പോലെ ആയിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഇവരൊരു നല്ല കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരേ പ്രോസസ്സ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കല്ലേ. അതിനായിട്ട് ഓരോ ഭാഗത്തും ഓരോ ടീമുകൾ ഇങ്ങനെ ഉണ്ടാവും. തൊട്ടടുത്ത് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ദഹിപ്പിക്കുന്ന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ട് ക്ലീൻ ചെയ്യും. ആ ബാഗ്മതി നദിയിലത്തെ വെള്ളം കൊണ്ട് ജസ്റ്റ് ആ ഭാഗം ക്ലീൻ ചെയ്ത് അപ്പോഴത്തേനും അടുത്ത ശരീരം വെക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഒരു ദഹിപ്പിക്കൽ കഴിഞ്ഞ് അവരുടെ ചടങ്ങിന്റെ ഭാഗമായിട്ട് ഈ ബാഗ്മതി നദിയിൽ അസ്ഥി ഒഴുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പശുപതിനാഥ് ടെമ്പിളിനെ പറ്റിയിട്ടും അവിടുത്തെ പ്രത്യേകതകളെ പറ്റിയിട്ടും എനിക്ക് കൂടുതലൊന്നും പറയാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ അതല്ലെങ്കിൽ എന്നെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് വന്നിട്ട് പറയണം കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസുകൾ നമ്മളെ ചാനലുണ്ട്. ഫോളോ ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കൊള്ളൂടാ.